ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഒരു അറിയിപ്പിൽ ഇങ്ങനെ പറയുന്നു: ഉയർന്ന നിരക്കിൽ ഉള്ള നികുതി പിടിക്കൽ, അതായത് TDS ഒഴിവാക്കുവാൻ നികുതിദായകരോട് മെയ് മാസം 31-ാം തീയതിക്ക് മുന്നേ pancard ആധാറുമായി ബന്ധിപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ആദായ നികുതി വകുപ്പിൻ്റെ പുതിയ നിർദ്ദേശം ഇതുവരെ പാൻ ആധാർ കാർഡുമായി ബന്ധിപ്പിക്കാത്തവർക്കാണ് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആദായ നികുതി നിയമങ്ങൾ പ്രകാരം പാൻ ആധാറുമായി ബന്ധിപ്പിക്കാത്ത പക്ഷം ബാധകമായ നിരക്കിൻ്റെ ഇരട്ടി നിരക്കിൽ TDS പിടിക്കും. മെയ് മാസം 31-നകം പാൻ ആധാറുമായി ലിങ്ക് ചെയ്താൽ TDS short ഡിഡക്ഷൻ്റെ പേരിൽ നടപടി ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കി ആദായനികുതി വകുപ്പ് കഴിഞ്ഞ മാസം ഒരു സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ഇതുവരെ ആധാറും പാൻ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കാത്തവർ ഉയർന്ന നിരക്കിൽ നികുതി പിടിക്കൽ ഒഴിവാക്കുന്നതിന് മെയ് 31-നകം നടപടികൾ സ്വീകരിക്കണമെന്നും ആദായ നികുതി വകുപ്പ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അറിയിച്ചിരിക്കുന്നു. നിങ്ങൾ നടത്തുന്ന ഓരോ സാമ്പത്തിക ഇടപാടുകളും നികുതി വകുപ്പിന് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ യഥാസമയങ്ങളിൽ അറിയിപ്പ് നൽകുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഫോറക്സ് ഡീലർമാർ, ബാങ്കുകൾ, ഭൂമിയുടെ രജിസ്ട്രേഷൻസ് നടത്തുന്ന സബ് രജിസ്ട്രാർമാർ, നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികൾ, പോസ്റ്റ് ഓഫീസുകൾ, ബോണ്ടുകളും ഡിബഞ്ചറുകളും ഇഷ്യൂ ചെയ്യുന്ന സ്ഥാപനങ്ങൾ, മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ, ഓഹരി വിപണിയിലെ ഡെപ്പോസിറ്ററികൾ, ഓഹരി ദല്ലാളന്മാർ, മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾ. മ്യൂച്വൽ ഫണ്ടുകളിലും ഓഹരി വിപണികളിലും നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ എന്നിവ യഥാസമയങ്ങളിൽ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നികുതി വകുപ്പിന് അറിയിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങൾ നടത്തുന്ന ഓരോ സാമ്പത്തിക ഇടപാടുകളും അതോടൊപ്പം റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള ഇടപാടുകളും യഥാസമയം നികുതി വകുപ്പിന് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പാൻ കാർഡും ആധാർ കാർഡും ബന്ധിപ്പിക്കുക എന്നത് ഇന്ത്യയിലെ ആദായ നികുതി വകുപ്പിൻ്റെ നിർദ്ദേശമാണ്. ഇതിലൂടെ ആദായ നികുതി വരുമാനങ്ങൾ നികുതി ചുമത്തുന്ന അധികാരികൾക്ക് കൃത്യമായ രീതിയിൽ പാലിക്കുവാൻ സഹായിക്കുന്നതാണ്. pancard ആധാർ കാർഡുമായി ബന്ധിപ്പിക്കാതെ ഇരുന്നാൽ അതിൻ്റെ പരിണിത ഫലങ്ങൾ പലതാണ്. നിങ്ങളുടെ pancard അസാധുവാകുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫലമായി നിങ്ങൾക്ക് pancard ഉപയോഗിച്ച് യാതൊരുവിധ ഇടപാടുകളും നടത്താൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ടാകും. ബാങ്കുകളിൽ വലിയ തുകകൾ നിക്ഷേപിക്കുവാൻ pancard നിർബന്ധമായതിനാൽ pancard അസാധുവായാൽ വലിയ തുകകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുകയില്ല. നിലവിൽ അസാധുവായ ഒരു പാൻ കാർഡുള്ള വ്യക്തിക്ക് പുതിയൊരു പാൻ കാർഡിന് അപേക്ഷ നൽകുവാൻ സാധിക്കുകയില്ല.
pancard അസാധുവായാൽ വ്യക്തികൾക്ക് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുവാൻ സാധിക്കുകയില്ല. അതുപോലെ നികുതി സംബന്ധമായ യാതൊരുവിധ ഇടപാടുകളും നടത്തുവാൻ സാധിക്കുകയില്ല. അസാധുവായ പാൻ കാർഡുള്ള വ്യക്തികൾക്ക് ടാക്സ് റീഫണ്ട് ലഭിക്കുകയില്ല. വിവിധ സർക്കാർ സേവനങ്ങൾ ലഭിക്കണമെങ്കിൽ ആധാർ pancard ബന്ധിപ്പിക്കാത്ത പക്ഷം ഈ സേവനങ്ങൾ പലപ്പോഴും നിരസിക്കപ്പെടും. സാമ്പത്തിക ഇടപാടുകൾ, ഭൂമി സംബന്ധമായ ഇടപാടുകൾ, ഷെയർ മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടുകളിലുമുള്ള ഇടപാടുകൾ എന്നിവയിൽ pancard നിർബന്ധമാണ്. pancard അസാധുവായാൽ ഈ ഇടപാടുകൾ നടത്തുവാൻ ആകില്ല. സർക്കാർ ക്ഷേമ പദ്ധതികളിലൂടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് പല അവസരങ്ങളിലും പാൻ ആധാർ നിർബന്ധമാണ്. പാൻ കാർഡും ആധാർ കാർഡും ഇല്ലാത്തവർക്ക് നിക്ഷേപങ്ങൾ നടത്തുന്നതിനുള്ള പരിധി കുറഞ്ഞേക്കാം. pancard ആധാർ കാർഡുമായി ഉടൻ ബന്ധിപ്പിക്കണം. ഇന്റർനെറ്റ് സൗകര്യമുള്ളവർക്ക് ഇന്റർനെറ്റിലൂടെ തന്നെ ഇത് വളരെ എളുപ്പമായി നടത്താം. അല്ലെങ്കിൽ നികുതി സംബന്ധമായ സേവനങ്ങൾ നൽകുന്ന ഓഫീസുകളിലും സേവന കേന്ദ്രങ്ങളായ Akshaya centre, common service centre കേന്ദ്രങ്ങളിലൂടെയും ഈ സേവനം ലഭ്യമാണ്. നിങ്ങൾ pancard ആധാർ കാർഡുമായി ബന്ധിപ്പിക്കണമെങ്കിൽ 1000 രൂപ പിഴ നൽകേണ്ടതായിട്ടുണ്ട്. aadhaarcard ബന്ധിപ്പിക്കൽ നിർബന്ധമായ ഒരു നടപടിയാണ്. ഇത് രാജ്യത്ത് നടക്കുന്ന ഓരോ സാമ്പത്തിക ഇടപാടുകളും വ്യക്തമായ രീതിയിൽ നിരീക്ഷിക്കുന്നതിനും അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ കണ്ടുപിടിച്ച് പിഴ ചുമത്തുന്നതിനും അനിവാര്യമാണ്. അതുകൊണ്ട് എല്ലാ pancard ഉടമകളും ഇത് സമയബന്ധിതമായി പൂർത്തിയാക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അർഹമായ പല സേവനങ്ങളും സാമ്പത്തിക സഹായങ്ങളും നിരസിക്കപ്പെട്ടേക്കാം. ഇതുപോലെ ഉപകാരപ്രദമായ 800-ൽ കൂടുതൽ വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി മറ്റൊരവസരത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Prakash Nair.